ഹലോ ഗായ്സ്, അങ്ങനെ ഒരു വിഷമമുള്ള വാർത്തയാണ് ഞാനിപ്പോൾ പറയാൻ പോണത്. ഗൾഫിലേക്ക് പോകുന്നത് എല്ലാവർക്കും ഒരു വിഷമമുള്ളതുമാണ്, പിന്നെ അതിലേറെ സന്തോഷവുമാണ്. എന്നാൽ കൂടി നമുക്കൊരു വിഷമമാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ ചേട്ടത്തി ഗൾഫിൽ പോവാണ്. ഇവിടുന്ന് പോകുമ്പോൾ വിഷമമുണ്ടാവും, പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ആൾക്ക് ഇത്തിരി ഹാപ്പി ആയിരിക്കും. ആളുടെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് തന്നെയാണ് പോകുന്നത്. അതിൻ്റെ പേരിൽ സന്തോഷവും കാണും, സങ്കടവും കാണും. ഞങ്ങളെയൊക്കെ വിട്ടു പോകുന്നതിൻ്റെ പേരിൽ വിഷമം എന്തായാലും ഉണ്ടാവും. ആൾക്കുണ്ട്, നല്ല കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ പോയിട്ടുണ്ടാന്ന് വെച്ചാൽ ചേട്ടത്തിയുടെ അനിയത്തി, ഇതാണ് ചേട്ടത്തി, ടാറ്റയൊക്കെ പറഞ്ഞിരിക്കുക, പക്ഷെ ഉള്ളിൽ കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ചേട്ടത്തിയുടെ അനിയത്തി മോളുണ്ടായിരുന്നു, പിന്നെ ഉമ്മ, ഞാൻ, എൻ്റെ മോള്, പിന്നെ ആമി മോള് നല്ല കരച്ചിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആമി മോളെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ചായ കുടിക്കാമെന്നും പറഞ്ഞ്. അപ്പോൾ അമ്മിമോൻ വന്നില്ല. അമ്മിമോൻ വെക്കേഷനായിട്ട് 10 ദിവസം എൻ്റെ വീട്ടിൽ പോയി നിൽക്കുകയാണ്. അമ്മിമോൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അമ്മിമോൻ വരുമ്പോൾ ഉമ്മ വന്നിട്ടുണ്ടെന്ന് സർപ്രൈസ് ഉണ്ടാവും. അങ്ങനെ ചായ കുടിക്കാനൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് പൈനാപ്പിൾ ജ്യൂസും കട്ട്ലേറ്റും. അത് തിന്നിട്ട് വിശപ്പിട്ടില്ല ഗൈസ്. അങ്ങനെ ഞാനൊരു ബീഫ് റോളും കൂടെ കഴിച്ചായിരുന്നു. അവരൊക്കെ കഴിച്ചത് ചായയും പഴംപൊരിയൊക്കെയാണ്. അങ്ങനെ എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. ചേട്ടത്തി പോവാണ്. ഉള്ളു കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. കരയണ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാനുള്ള മാനസിക അവസ്ഥയിലല്ല. ഉമ്മാക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു, ചേട്ടത്തിക്കും പിന്നെ അനിയത്തിക്കും എല്ലാവർക്കും വിഷമമുണ്ടായിരുന്നു. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ദ്വാരക്കണം. അപ്പം ടാറ്റ, ബൈ, സി യു.